Hi hello, welcome back to channel. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നേക്കണത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ palakkadu ചെറിയൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അത് കാണാനായിട്ടൊരു സൺഡേ രാത്രി ഒന്ന് ഞങ്ങളിങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഇക്ക ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് നിങ്ങളെ വന്ന് കൂട്ടിയിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇക്ക ഞങ്ങളിവിടെ ഇറക്കിയിട്ട് പോയി. ഇക്ക വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളോട് ഇങ്ങോട്ട് നടന്നോ, വലിയ ദൂരമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു. ഇത് മറ്റേ ഫെസ്റ്റിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ. ഇക്ക ടിക്കറ്റ് എടുത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കപ്പൽ എങ്ങനെയാണോ അതുപോലെയാണ് ഇവർ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ ജാക്കിനെയും റോസിനെയും അവിടെ നല്ല രസത്തിൽ അവർ വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും. നമ്മുടെ Titanic ഫിലിമിലെ ലാസ്റ്റ് ഭാഗം, ആ കപ്പൽ മുങ്ങിപ്പോണ ഒരു ഭാഗം വരെ അവർ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മോനൊന്ന് ഓടിക്കേറി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി വന്നിട്ട് സോറി മാം, ഇവിടേക്ക് ഇങ്ങനെ അനുവദനീയമല്ല, പെട്ടെന്ന് ഇതാവും പറഞ്ഞിട്ട് അവർ ഞങ്ങൾ ഓടിപ്പിച്ചിട്ടു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കാഴ്ചകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ടോയ്സിൻ്റെ ഭാഗം കണ്ടപ്പോഴേ ഇക്ക മോനെ എടുത്തിട്ട് ഓടി. കാരണം മക്കൾക്ക് എന്ത് കണ്ടാലും വേണം എന്നുള്ളൊരു ഇതാണല്ലോ. എന്നാ അത് വെച്ച് കളിക്കുമോ? അതുമില്ല, അവർക്ക് ഈ പാത്രം അതേപോലെ മറ്റ് സാധനങ്ങളൊക്കെ മതി. അപ്പം ഞങ്ങൾ വേഗം അങ്ങനെ അവിടെ നിന്നും സ്കൂട്ടായി. ഒരു സെക്ഷൻ എത്തിയപ്പോൾ മോനക്കൊരു കണ്ണട വാങ്ങിക്കൊടുത്തു. അവനക്ക് അത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ നടന്ന് നമ്മുടെ ഐസ്ക്രീം, പോപ്കോൺ, പഞ്ഞിമിഠായി അതിൻ്റെ ഒരു സെക്ഷൻ എത്തി. അപ്പോൾ മോനിക്ക് നല്ല കഫക്കെട്ടുള്ള കാരണം ഞങ്ങൾ ഐസ്ക്രീം ഒഴിവാക്കി ഒരു പോപ്കോൺ, നോർമൽ പോപ്കോണാണ്, നോർമൽ അല്ല കേട്ടോ, ടൊമാറ്റോ ചില്ലിയുടെ പോപ്കോണാണ് ഞങ്ങൾ വാങ്ങിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് ഗെയിംസിൻ്റെ സെക്ഷൻ എത്തി. നമ്മൾ കളിച്ചില്ല, വേറൊരു ടീം ദേ കളിക്കണത് ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തെന്ന് മാത്രം. പിന്നെ ദേ ഗോസ്റ്റ് ഹൗസ് ഉണ്ട്. കുറേ നമുക്ക് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റണ അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണുക, നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ അതാ അടിപൊളിയായിട്ട് പാട്ട് പാടുകയാണ്. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കണത്. വാ, നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം. അടിപൊളിയായിരുന്നില്ലേ പാട്ട്? നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? എനിക്കിഷ്ടായി, നന്നായിരുന്നു ആ ചേട്ടൻ്റെ പാട്ട്. അങ്ങനെ ഇതാ രണ്ട് കുഞ്ഞുമക്കൾ അവിടെ ഡാൻസ് ഒക്കെ കളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോവാൻ സമയമായി കഴിഞ്ഞു തുടങ്ങി. ഇവിടെ ഞങ്ങൾ നടന്ന് ലാസ്റ്റ് എത്തി. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രിയെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലൊക്കെ ഉണ്ടാവോ? ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രി ഇതേപോലെ യാത്ര ചെയ്യാനൊക്കെ. അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ നമുക്ക് യാത്രയുടെ ഇടയിൽ ചെറുതായിട്ട് വിശക്കുമല്ലോ. നല്ല രാത്രിയായി, നല്ല വിശക്കണമുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കുറച്ച് നേരം കളിപ്പിച്ചു. നല്ല രസമില്ലേ? ഒരു ഹോട്ടലാവുമ്പോൾ അതിൻ്റെ അടുത്ത് ഇതേപോലെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സമാധാനം ഉണ്ടാവൂല്ലേ? കുട്ടികളെ നോക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ അവൻ എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മൂപ്പരാൾക്ക് അടക്കം കൂടി ഒന്ന് പരീക്ഷിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിൽ കയറാൻ കുറെ നോക്കി പറ്റിയില്ല. ലാസ്റ്റിക്ക ചെന്ന് അവനെ ഇരുത്തി. മൂപ്പരാൾക്ക് വലിയ ഇഷ്ടമായില്ല. അതിൻ്റെ കോലൊക്കെ ഊരിയെടുത്തു. അങ്ങനെയൊക്കെ അത് വെച്ച് വലിയ ഇഷ്ടമാവാത്ത കാരണം ആള് വേഗം തന്നെ ഇറങ്ങി വേറെ വേറെ കളിക്കാനായിട്ട് കയറിയിരുന്നു. ഒറ്റയ്ക്ക് ഇത് അപ്പോൾ ആവൂലല്ലോ. അപ്പം ഇക്ക പോയി അവനെ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ അതും കുറച്ച് നേരം കളിച്ച് വീണ്ടും മൂപ്പരാള് വേറെ ഇതിലേക്ക് പോവാണ്. അവിടെ പോയി നിൽക്കണത് എന്താണെന്നറിയോ? വേറൊരു ടീമിൻ്റെ ഇതില് ഒരു അച്ഛൻ കുട്ടീൻ്റെ കൈ പിടിച്ചിട്ട് ഇതുപോലെ ഇറക്കി. മൂപ്പരാൾ ആ സമയത്ത് നോട്ട് ചെയ്തു. പക്ഷെ അവൻ ഞങ്ങളൊക്കെ നോക്കി. ഞാൻ അങ്ങോട്ട് കയറിയില്ല. ഇക്ക തന്നെയാണ് അവൻ്റെ കൂടെ നിന്നതൊക്കെ. അപ്പൊ ഇക്ക ചിരിച്ചിരുന്നു. പിന്നെ ഒന്ന് ഒഴിവൊക്കെ കുറഞ്ഞപ്പോ ഇക്ക അവൻ്റെ അടുത്ത് പോയി അവനെ ഇതേപോലെ കൈ പിടിച്ചിട്ട് ഇറക്കി. ലാസ്റ്റ് എത്ര വിളിച്ചിട്ടും അവൻ വരുന്നില്ല. എല്ലാവരും പോയി, ഇനി ഇവൻ മാത്രമേ ഉള്ളൂ. കുട്ടികൾ പാർക്ക് കണ്ട അങ്ങനെയാണല്ലോ. അങ്ങനെ ഇരിക്കുകയാണ്. ഞാനൊരു മസാല ദോശ, ഉമ്മ ഭൂരിയാണ് ഓർഡർ ചെയ്തത്, പൂരി. പിന്നെ ഇക്ക മസാല വട, സാമ്പാർ വടയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞാൻ കുറേ നാളായി ഇത് കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട്. അങ്ങനെ ഞങ്ങളെ കഴിക്കലൊക്കെ കഴിഞ്ഞു. കൈ കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഫുഡടി കഴിഞ്ഞിട്ട് ഇറങ്ങി. ഇനി ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. നിങ്ങൾ എന്തായാലും നമ്മുടെ ഫെസ്റ്റ് കാണാൻ പോണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വേഗം വരാം. ടാറ്റാ!